ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനതൂബു ഇലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ السنن സുനൻ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണം എന്ന് ഏതൊരുത്തനെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മക്കയിലെ അനുഗ്രഹീത യുവാവായിരുന്നു സുന്ദരനും സുമുഖനും സൽസ്വഭാവിയുമായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ അതിമഹത്തായ ജീവിത ചരിത്രം വിശ്വാസികൾക്ക് ഏറെ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സഹായകമാകുന്നവയാണ്.
Abu Abdillah Musab bin Umair bin Hashim എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. മക്കയിലെ ബനു അബ്ദിദ്ദാർ എന്ന ധനിക കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഐശ്വര്യത്തിൻ്റെയും സുഖസമൃദ്ധിയുടെയും പട്ടുമെത്തയിലാണ് അദ്ദേഹം വളർന്നത്. സൗന്ദര്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും തറവാടിത്തം കൊണ്ടും മികച്ചു നിന്ന ഒരു വ്യക്തിയായിരുന്നു മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഏറ്റവും വിലപിടിപ്പുള്ള വസ്ത്രം ധരിച്ചും ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധം ആസ്വദിച്ചും പൂശിയും ജീവിക്കുക വഴി അഅ്തറു അഹ്ലി മക്ക, മക്കയിലെ പരിമളം എന്നാണ് ചരിത്രത്തിൽ അദ്ദേഹം അറിയപ്പെട്ടത്. അദ്ദേഹത്തെ പോലെ ജീവിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് യുവാക്കളും അദ്ദേഹത്തെ ഇണയായി കിട്ടിയിരുന്നെങ്കിൽ എന്ന് യുവതികളും ആഗ്രഹിച്ച ഒരു കാലം. അതിനിടയിലാണ് തൻ്റെ ജീവിതത്തിൻ്റെ ഗതി മാറ്റിയ ടേണിംഗ് പോയിന്റായി മാറിയ സംഭവം ഉണ്ടാകുന്നത്. മക്കയുടെ ഏത് ഭാഗത്തും അൽ അമീനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് കേൾക്കുകയാണ്. പ്രവാചകനും അനുയായികളും ഖുറൈശികളുടെ ശല്യം പേടിച്ച് ദൂരെ സഫാ കുന്നിന്മേൽ ദാറുൽ അർക്കമിൽ അർക്കം ഇബ്നു അബിൽ അർക്കമിൻ്റെ വസതിയിൽ ഒരുമിച്ച് കൂടി ദീൻ പഠിച്ചിരുന്ന ഒരു സമയമായിരുന്നു അത്. പുതിയ ആദർശത്തെക്കുറിച്ച് പഠിക്കാൻ ദാറുൽ അർക്കമിലേക്ക് കടന്നു ചെല്ലുകയാണ് മുസ്അബ് എന്ന ചെറുപ്പക്കാരൻ. തൻ്റെ അനുയായികൾക്ക് ഖുർആനിക വചനങ്ങളോതി അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന, ഇസ്ലാം മാത്രമാണ് അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടുന്ന മതമെന്ന ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദുർ റസൂലുള്ളാഹിയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറച്ച് ദൂരെ ഇരുന്ന് കാര്യങ്ങൾ കേട്ട മുസ്അബ് സത്യമാണെന്ന് ബോധ്യപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് കടന്നു ചെന്ന് ഇസ്ലാം സ്വീകരിക്കുകയാണ്. തൻ്റെ ഇസ്ലാം മത സ്വീകരണം പരസ്യമാക്കാൻ ഒരാൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന് തടസ്സം. മക്കയിലെ മുഴുവൻ ആളുകളും തന്നെ എതിർത്താലും അതിനെ തിരിച്ചടിക്കാൻ മുസ്അബിന് സാധിക്കുമെങ്കിൽ ഖുനാസ് ബിൻ മാലിക് എന്ന തൻ്റെ മാതാവിനെ നേരിടാൻ അദ്ദേഹത്തിന് ആത്മധൈര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഇസ്ലാം മത സ്വീകരണം മറച്ചുവെച്ചുകൊണ്ടാണ് മുസ്അബ് കഴിഞ്ഞുകൂടിയത്.
അന്ന് ദാറുൽ അർക്കമിലേക്ക് വരികയും പോവുകയും ചെയ്യുന്നത് അവിടെ ആവർത്തിച്ചു വരുന്നത് കണ്ട് അന്ന് മുസ്ലിം അല്ലാതിരുന്ന പിന്നീട് ഇസ്ലാം സ്വീകരിച്ച ഉസ്മാൻ ഇബ്നു ത്വൽഹ അദ്ദേഹം മുസ്അബിൻ്റെ മാതാവിനോട് ചെന്ന് മുസ്അബ് ഇസ്ലാം സ്വീകരിച്ചത് പറയുകയാണ്. ഉമ്മ ഇത് കണ്ട് മുസ്അബിനെ കാത്തു നിൽക്കുന്നു. കടന്നു ചെന്നപ്പോൾ തന്നെ നീ പുതിയ മതം സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, നീ അതിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞു. മുസ്അബ് ഒന്നും മിണ്ടിയില്ല. ആദ്യം സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഉമ്മ ഉപദേശിച്ചു, പിന്നീട് ഭീഷണിപ്പെടുത്തി, ഒടുവിൽ ശരീരത്തിന് ഉപദ്രവം വരുത്താൻ തുടങ്ങി. സാമ്പത്തിക സഹായം നിർത്തി, ചെങ്ങലക്കിട്ട് തടവുകാരനാക്കി. ഇതുകൊണ്ടൊന്നും തൻ്റെ ആദർശത്തിൽ നിന്ന് അല്പം പോലും പിന്മാറാൻ താൻ തയ്യാറല്ലെന്ന് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മാതാവിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്. ചങ്ങലക്കിട്ട് കിടക്കുന്നതിനിടയിൽ എത്യോപ്യയിലേക്ക്, അബിസീനിയയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ചില ആളുകൾ പോയിട്ടുണ്ട് എന്നും അവിടെ പ്രബോധന ദൗത്യമാണ് ലക്ഷ്യമെന്നും മനസ്സിലായപ്പോൾ തടവിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് മുസ്അബും എത്യോപ്യയിലേക്ക്, അബിസീനിയയിലേക്ക് പോവുകയാണ്. പിന്നീട് വീണ്ടും അദ്ദേഹം മക്കയിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഇതറിഞ്ഞ് വീണ്ടും തന്നെ തടവിലാക്കാൻ മാതാവ് കടന്നു ചെന്നപ്പോൾ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ, മുമ്പ് നിങ്ങൾ എന്നെ പലതും ഉപദ്രവിച്ചു, ഞാൻ പ്രതികരിച്ചില്ല. ഇനിയും പലരെ വിട്ട് എന്നെ ഉപദ്രവിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ വെറുതെ നിൽക്കില്ല എന്ന് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ആ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ പറയുന്നുണ്ട്, ശരി, സഹികെട്ട ഉമ്മ പറഞ്ഞു, നിനക്ക് പോകാം, ഞാൻ ഇനി നിന്റെ ഉമ്മയല്ല, എൻ്റെ സ്വത്ത് നിനക്കുള്ളതല്ല, നിനക്ക് എങ്ങോട്ടെങ്കിലും പോകാം എന്ന് പറഞ്ഞപ്പോഴും സഹ സഹതാപം തോന്നിയ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു നോക്കുന്നുണ്ട്. വിഗ്രഹങ്ങളെ വെടിയണമെന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന്, അവനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് തൗഹീദിന്റെ സന്ദേശം ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, എൻ്റെ ദൈവങ്ങളാണേ സത്യം, നീ പറയുന്ന ആദർശം സ്വീകരിച്ച് എൻ്റെ ബുദ്ധി കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ആ ഉമ്മ പ്രതികരിച്ചത്. സഹോദരങ്ങളെ, അങ്ങനെ മാതാവും പിതാവും ജീവിച്ചിരിക്കെ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഒരർത്ഥത്തിൽ അതാ അനാഥനായി മാറുകയാണ്. പണവും പത്രാസും പോയി, വീടും കുടുംബവും ഓർമ്മയായി, സുഗന്ധവും സൗന്ദര്യവും പഴങ്കഥയായി, മുഷിഞ്ഞ വസ്ത്രങ്ങളും ഒട്ടിയ മുഖവുമായി തീരുകയാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം. സമ്പത്തിൻ്റെ, സൗന്ദര്യത്തിൻ്റെ, സുഖസമൃദ്ധികളുടെ മടിത്തട്ടിൽ നിന്ന് പരമദരിദ്രത്തിൻ്റെ പടുകുഴിയിലേക്ക് മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മാറിയപ്പോഴും അതിൽ അദ്ദേഹത്തിന് പരാതികളില്ല, പരിഭവങ്ങളില്ല. ദീനിനു വേണ്ടി എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചു. ചില രംഗങ്ങൾ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഞാനും പ്രവാചകനും മറ്റു ചില അനുചരന്മാരും ഒന്നിച്ചിരിക്കുന്ന വേളയിൽ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. സദസ്സിൽ വന്ന് ഒരു ഭാഗത്ത് മുസ്അബ് ഇരുന്നപ്പോൾ പ്രവാചകന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. സ്വഹാബത്ത് മുഴുവൻ മുസ്അബിനെ നോക്കി. ആ മുസ്അബിന്റെ പഴയ രൂപവും ഇപ്പോഴത്തെ അവസ്ഥയും കണ്ടപ്പോ ആരുടെയും മനസ്സലിയും, ആരുടെയും ചുണ്ടു വിറക്കും, ഹൃദയം വിതുമ്പും, കണ്ണു നിറയും. കാരണം സുന്ദരനായിരുന്ന, സുമുഖനായിരുന്ന, കാണാൻ ഭംഗിയുണ്ടായിരുന്ന, ചുറുചുറുക്കുള്ള, ഓരോ നേരവും വസ്ത്രം മാറി മാറി ധരിച്ച സുഗന്ധം പൂശിയ മുസ്അബ് ഇന്നിതാ ഒട്ടിയ ഒട്ടിയ വയറുമായി, ചുളിഞ്ഞ മുഖവുമായി, മുഷിഞ്ഞ വസ്ത്രവുമായി ഞങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് പ്രയാസം തോന്നി എന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടത് അവ്വലു സഫീറിൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിലെ ആദ്യത്തെ അംബാസഡർ എന്നാണ്, ആദ്യത്തെ സന്ദേശവാഹകൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം പ്രവാചകൻ തൻ്റെ ദീൻ പഠിപ്പിക്കാൻ പറഞ്ഞയച്ച പണ്ഡിതനായി മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു മാറുകയാണ്. അഖബ ഉടമ്പടി ചരിത്ര പ്രസിദ്ധമാണ്. വെറും പന്ത്രണ്ടോളം പേർ ഇസ്ലാം സത്യമാണെന്ന് മനസ്സിലാക്കി ഇസ്ലാമനുസരിച്ച് ജീവിക്കാൻ തയ്യാറാണ് എന്ന് ഉടമ്പടി ചെയ്ത അക്കബയിൽ വെച്ച് ഉടമ്പടി ചെയ്ത അക്കബ ഉടമ്പടി, ആ പന്ത്രണ്ട് പേർ ഞങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിപ്പിക്കാൻ, ഖുർആൻ പാരായണം ചെയ്തു തരാൻ ഒരു പണ്ഡിതനെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞയച്ചത് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹം അവിടേക്ക് കടന്നു ചെന്നു. അവർക്ക് ദീനിനെ കുറിച്ച് പഠിപ്പിക്കാൻ തുടങ്ങി. രണ്ടാം അക്കബ ഉടമ്പടി എന്ന ചരിത്ര പ്രസിദ്ധമായ സംഭവം ഉണ്ടായപ്പോഴേക്ക് പന്ത്രണ്ടിൽ നിന്ന് സ്ത്രീകളടക്കം എഴുപതിലേക്ക് ഇസ്ലാമിൻ്റെ എണ്ണം കുതിക്കുന്നതാണ് നിമിഷ ദിവസങ്ങളെ കൊണ്ട്, ആഴ്ചകളെ കൊണ്ട്, മാസങ്ങളെ കൊണ്ട് ചരിത്രത്തിൽ സഹോദരങ്ങളെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീൻ പഠിപ്പിക്കാൻ അബിസീനയിലേക്ക് പോയ അദ്ദേഹം യസ്രിബിലേക്ക്, മദീനയുടെ പഴയ പേര് യസ്രിബിലേക്ക് അദ്ദേഹം വീണ്ടും കടന്നു ചെന്നു. അദ്ദേഹത്തെ സ്വീകരിക്കാൻ ആളുകളുണ്ടായിരുന്നില്ല. പക്ഷേ തനിക്ക് ആതിഥായി ആതിഥേയനായി ലഭിച്ച അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു, അദ്ദേഹം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ കൂടുകയും വീടുകളും ഗോത്രങ്ങളും അങ്ങാടികളും കടന്നു ചെന്ന് ഓരോ വ്യക്തികളോടും ഇസ്ലാമിനെ കുറിച്ച് പറയുകയും ചെയ്തു. ആരും ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതിനിടയിലാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, അന്ന് ഇസ്ലാം സ്വീകരിക്കാത്ത അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരനായ അസ്അദ് ബിൻ സുറാറയെ തിരുത്താൻ വേണ്ടി ഉസൈദ് ബിൻ ഹുലൈറിനെ പറഞ്ഞയക്കുന്നത്. ഉസൈദ് ബിൻ ഹുലൈർ അങ്ങോട്ട് വാളൂരി പിടിച്ചാണ് കടന്നു ചെല്ലുന്നത്. മുസ്അബ് റളിയല്ലാഹു അൻഹുവും അസ്അദ് ബിൻ സുറാർ റളിയല്ലാഹു അൻഹുവും നിന്ന് സംസാരിക്കുന്നിടയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അസ്അദ് പറഞ്ഞു, ഇതാ ഈ നാട്ടിലെ വലിയ പ്രമുഖന്മാരിൽ ഒരാളാണ് കടന്നു വരുന്നത്. ഒരുപക്ഷെ നമ്മെ വകവരുത്തിയേക്കാം. എന്നാൽ അയാൾ ഇസ്ലാം സ്വീകരിച്ചാൽ നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ടാകും. മുസ്അബ് ബിൻ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചുകൊണ്ട് തല കുനിക്കുകയാണ്, തലയാട്ടുകയാണ്. അദ്ദേഹം വന്നു, ഉടൻ തന്നെ പറഞ്ഞു, നിന്റെ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിൽ വന്ന് ഒരു പുതിയ ആദർശവുമായി പുത്തൻ വാദവുമായി കടന്നു വരാൻ നിനക്ക് ധൈര്യമുണ്ടായത് എവിടെ നിന്നാണ്? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇരുന്ന് സംസാരിക്കുന്നതിൽ നിങ്ങൾക്ക് വിരോധമുണ്ടോ? ഒന്നിരുന്നാൽ പ്രയാസമുണ്ടോ? പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമുക്കൊന്നിരിക്കാം. വീണ്ടും മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഞാൻ ചില കാര്യങ്ങൾ പറയാം, നീ ശ്രദ്ധയോടെ അത് കേൾക്കണം. ആ പറയുന്നത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ നീ അത് സ്വീകരിക്കണം. അത് സത്യമല്ലെന്ന് നിനക്ക് ബോധ്യപ്പെട്ടാൽ ഈ നിമിഷം ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകാം. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞപ്പോൾ ഉസൈദ് ബിൻ ഹുലൈർ അവിടെ ഇരുന്ന് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ ഓതി പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തുടങ്ങി. ഹാദാ ഖൈർ, ഹാദാ മില്ലത്തു അബീന ഇബ്രാഹിം, ഇത് നന്മയാണ്, ഇത് സത്യമാണ്, ഇത് ഇബ്രാഹിം നബിയുടെ പാതയാണ്, ഈ പ്രവാചകൻ സത്യസന്ധനാണ്, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയാണ്. അദ്ദേഹം സഅദിന്റെ അടുത്തിലേക്ക് തിരിച്ചു ചെന്നു. സഅദ് ചോദിച്ചു, എന്തായി നീ പോയിട്ട്? നാം വിചാരിച്ചതുപോലെയല്ല കാര്യം. അദ്ദേഹം പറയുന്നത് സത്യമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യസന്ധനായ പ്രവാചകനാണ്. ഇതാണോ നിന്റെ ഭാവം എന്ന് സഅദ് ചോദിക്കുകയും പിന്നീട് സഅദ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ചെന്നു. നേരത്തെ ഉണ്ടായതുപോലെ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ശാന്തനായി ഇരുത്തി കാര്യങ്ങൾ പറഞ്ഞു. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. രണ്ടുപേരും ആ നാട്ടിലെ പ്രമുഖന്മാരായിരുന്നു. ആ പ്രമുഖന്മാർ ഇസ്ലാം സ്വീകരിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളും നമ്മൾ എന്തിനു നോക്കി നിൽക്കണം? സത്യസന്ധമായൊരു ആദർശം നമ്മുടെ നേതാക്കന്മാർ സ്വീകരിച്ചാൽ നമ്മൾ എന്തിനു നോക്കി നിൽക്കണമെന്ന് പറഞ്ഞ് അവരെല്ലാവരും ഔസും ഖസ്റജും അടക്കമുള്ള ആ നാട്ടിലെ അബ്ദുൽ അഷ്അൽ അടക്കമുള്ള മുഴുവൻ ഗോത്രങ്ങളും ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഒരാളൊഴികെ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം ഖുതുബയിൽ വിശദീകരിച്ചപ്പോൾ അത് നാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇസ്ലാം സ്വീകരിക്കില്ലെന്ന് അദ്ദേഹം പറയുകയും എന്നാൽ ഉഹുദ് യുദ്ധം നടന്ന സമയത്ത് കാര്യം ബോധ്യപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ചെല്ലുകയും ഇസ്ലാം സ്വീകരിക്കുകയും എനിക്ക് യുദ്ധം ചെയ്യണമെന്ന് പറയുകയും യുദ്ധത്തിനിറങ്ങുകയും രക്തസാക്ഷിയാവുകയും ചെയ്തപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇസ്ലാം സ്വീകരിച്ച് ഒരു നമസ്കാരം പോലും നിർവഹിക്കാൻ സമയമാകും മുമ്പ് രക്തസാക്ഷിയായ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു, അമില ഖലീല വനാല കസീറ, അല്പം പ്രവർത്തിച്ചു അധികം നേടി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അദ്ദേഹവും ഇസ്ലാം സ്വീകരിക്കുകയാണ്. സഹോദരങ്ങളെ, ബദറിലും ഉഹുദിലും മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പങ്കെടുത്തു എന്ന് മാത്രമല്ല, യുദ്ധത്തിന് മുന്നിൽ നിൽക്കാൻ നേതൃത്വം വഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ്. ഉഹുദിന്റെ രംഗം നമ്മളെല്ലാവരും ചരിത്രത്തിലൂടെ വായിച്ചവരും ഉഹുദ് മല കണ്ട് അത്ഭുതപ്പെട്ടവരുമാണ്. ആ രംഗം മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതാക നൽകുകയാണ്. പതാക വഹിച്ച് മുന്നിൽ നിന്ന് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. വലിയ പ്രയാസങ്ങളുണ്ടായി. ചില ആളുകൾ, അമ്പെയ്ത്തുകാരായ അമ്പത് പേർ അബ്ദുല്ലാഹി ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ജബലുർ റുമാത്തിൽ നിർത്തിയെങ്കിൽ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. മുസ്ലിമീങ്ങൾ ഒരു വേള പരാജയപ്പെടുമെന്ന ഘട്ടത്തിൽ വരെ ഉണ്ടാവുകയുണ്ടായി. അതിനിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു എന്ന കിംവദന്തി പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇതിലൊന്നും ചൂളിപ്പോകാതെ ആളുകളെല്ലാവരും നാനാ വഴിക്കും ഓടിപ്പോയപ്പോഴും തൻ്റെ കയ്യിൽ പതാക പിടിച്ച് മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഉറച്ചു നിൽക്കുകയാണ്. ഇത് കണ്ട് ഇബ്നു കുമൈഅ എന്ന് പറയുന്ന ഒരാൾ മുന്നിലേക്ക് കടന്നു ചെന്നു. മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ വലത് കൈ വെട്ടിയിട്ടു. ഇടത് കൈ കൊണ്ട് പതാക പിടിച്ച് മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ എന്ന് അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ചു പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇടത് കൈ കൈയും വെട്ടിയിടുകയാണ്. തൻ്റെ മാറോട് പതാക ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മുസ്അബിന്റെ കഴുത്തു വെട്ടി മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയാകും മുമ്പ് പറഞ്ഞു, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. സഹോദരങ്ങളെ, അദ്ദേഹം പറഞ്ഞ ഈ വാചകം പിന്നീട് വിശുദ്ധ ഖുർആനിലെ ആയത്തായി അവതരിപ്പിക്കപ്പെടുകയാണ്. ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ വചനത്തിൽ അള്ള പറയുകയാണ്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ, മുഹമ്മദ് അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകൻ മാത്രമാണ്. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, അദ്ദേഹത്തിന് മുമ്പും വന്ന പ്രവാചകന്മാർ കടന്നുപോയിട്ടുണ്ട്. അഫ ഇമ്മാത ഔ ഖുതില, ഈ പ്രവാചകൻ മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ ഇൻഖലബ്തും അലാ അഅ്ഖാബിക്കും, നിങ്ങൾ പാട്ടിന് തിരിഞ്ഞു പോവുകയാണോ? വമൻ യൻഖലിബു അലാ അഖിബൈ, അങ്ങനെ ആരെങ്കിലും തിരിഞ്ഞു പോയാൽ ഫലൻ യദുറല്ലാഹ ശൈആ, അതുകൊണ്ട് അള്ളാഹുവിനൊരു ദോഷവും വരാനില്ല. വസയജിസില്ലാഹു ശാകിരീൻ, ശുക്ർ കാണിച്ച് അടിയുറച്ചു നിൽക്കുന്നവർക്ക് അള്ളാഹു കൂലി നൽകുന്നതാണ് എന്ന് പറയുകയും അങ്ങനെ ഖുർആനിക വചനമായി അദ്ദേഹത്തിൻ്റെ ആ വാചകം വരികയും ചെയ്തത് സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിൽ മരണപ്പെട്ടുവെങ്കിൽ പിന്നീട് അതിനെ ഓർത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് ഓതുന്നുണ്ട്. മിനൽ മുഅ്മിനീന റിജാൽ, വിശ്വാസികളിൽ ചില ആൺകുട്ടികളുണ്ട്. മിനൽ മുഅ്മിനീന റിജാൽ, മുഅ്മിനീങ്ങളിൽ ചില പുരുഷന്മാരുണ്ട്. സ്വദഖൂ മാ അഹദുല്ലാഹ അലൈഹി, അള്ളാഹുവിനോട് കൊടുത്ത കരാർ, ദീനിനു വേണ്ടി ജീവിക്കാൻ, ഇസ്ലാമിനു വേണ്ടി മരിക്കാൻ തയ്യാറാണ് എന്ന പ്രതിജ്ഞ നിറവേറ്റുന്നവരാണ് അവർ. എന്നിട്ട് അള്ള പറയാണ്, ഫമിൻഹും മൻ ഖളാ നഹ്ബഹു, രക്തസാക്ഷിത്വം വഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് കൊടുത്ത പ്രതിജ്ഞ നിറവേറ്റിപ്പോയവരുമുണ്ട്. വമിൻഹും മയ്യൻതളിർ, കാത്തു നിൽക്കുന്നവരുമുണ്ട്, പ്രതീക്ഷിച്ച് അടുത്തൊരു യുദ്ധത്തിന് കാത്തു നിൽക്കുന്നവരുമുണ്ട്. വമാ ബദ്ദലൂ തബ്ദീല, അവർ ഒരു മാറ്റവും അതിൽ വരുത്തുന്നവരല്ല എന്ന ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുകയാണ്. സഹോദരങ്ങളെ, മുഫസ്സിറുകൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഫമിൻഹും മൻ ഖളാ നഹ്ബഹു, രക്തസാക്ഷിത്വം വഹിച്ചുകൊണ്ട് റബ്ബിനോടുള്ള പ്രതിജ്ഞ നിറവേറ്റിപ്പോയവർ, കഴിഞ്ഞുപോയവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയും ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെയുമാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവും ഹംസ റളിയല്ലാഹു അൻഹുവും വല്ലാത്തൊരു ബന്ധമുണ്ട്. മക്കയിലെ പ്രബോധനത്തിന് ശക്തി പകർന്നത് ഹംസ റളിയല്ലാഹു അൻഹുവായിരുന്നു. മദീനയിലെ പ്രബോധനത്തിന് വേഗത കൂട്ടിയത് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവായിരുന്നു. രണ്ടുപേരും ഉഹുദിന്റെ യുദ്ധക്കളത്തിൽ രക്തസാക്ഷികളായി എന്നതും അവരുടെ ഖബറുകൾ അവിടെ നിലനിൽക്കുന്നു എന്നതും ചരിത്ര സത്യമാണെങ്കിൽ ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന മലയാളികളായ യാഥാസ്ഥികരായ മുസ്ലിം നാമധാരികളായ ആളുകൾ ആ ഉഹുദിന്റെ പുറത്ത് ചെന്ന് നിന്ന് ആ ഉഹുദിൽ രക്തസാക്ഷികളായ ഹംസ റളിയല്ലാഹു അൻഹുവിനോട്, മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഖേദകരമായ ശിർക്ക് ചെയ്യുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ തൗഹീദിനു വേണ്ടി, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ് ത്യാഗം സഹിച്ചത് എന്ന് സഹോദരങ്ങളെ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയും. നോക്കൂ നിങ്ങൾ, സ്വർഗം കൊടുക്കാമെന്ന നിബന്ധനയോടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദേഹവും അവരുടെ ധനവും വാങ്ങിവെച്ചു എന്നാണ് ഖുർആനിന്റെ പ്രഖ്യാപനം. സൂറത്തു തൗബയിലെ ഒൻപതാം അധ്യായത്തിലെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളിൽ നിന്ന് അള്ളാഹു വാങ്ങിവെച്ചിരിക്കുകയാണ്, അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന, അവരുടെ സമ്പത്തും അവരുടെ ശരീരവും അള്ളാഹ് വാങ്ങിവെച്ചിരിക്കുകയാണ്. ബിഅന്ന ലഹുമുൽ ജന്ന, അവർക്ക് സ്വർഗം കൊടുക്കാമെന്ന നിബന്ധനയോടുകൂടി, സ്വർഗം കൊടുക്കാമെന്ന നിബന്ധനയോടെ ശരീരം വാങ്ങിവെച്ച, സമ്പത്ത് വാങ്ങിവെച്ച, ദേഹവും ധനവും കൊടുത്ത ആ സ്വഹാബത്തില്ലേ, അവർ പോകുന്ന സ്വർഗത്തിൽ പ്രിയമുള്ളവരെ എനിക്കും നിങ്ങൾക്കും പോകണം. അതിന് നമ്മൾ ത്യാഗികളാകണം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ആ പ്രബോധനം കൊണ്ട് ഇസ്ലാമിൻ്റെ വളർച്ചയുടെ ഗ്രാഫ് കുത്തനെ ഉയർന്നതാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം ഉഹുദിൽ മരിച്ചപ്പോഴുണ്ടായിരുന്ന രംഗം പലപ്പോഴായി പല സ്വഹാബത്തും അയവിറക്കാറുണ്ടായിരുന്നു എന്നതാണ്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മുന്നിൽ നോമ്പുകാരനായിരിക്കെ ഒരിക്കൽ വിഭവസമൃദ്ധമായ ഭക്ഷണം നോമ്പ് തുറക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഫഖാൽ, അദ്ദേഹം പറയുന്നുണ്ട്, ഖുതില മുസ്അബ് ബിൻ ഉമൈർ. അദ്ദേഹം കരഞ്ഞു. എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, ഖുതില മുസ്അബ് ബിൻ ഉമൈർ, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു.
ഖൈറൻ മിന്നീ, അദ്ദേഹം എന്നെക്കാളും എത്രയോ നല്ലവനായിരുന്നു. ഫലം യൂജദ് ലഹു മാ യുകഫനു ഫീഹി ഇല്ലാ ബുർദ. പക്ഷേ അദ്ദേഹം ഭൂമി ലോകത്ത് വലിയ സൗന്ദര്യത്തോടെ സൗകര്യത്തോടെ ജീവിച്ചനായിരുന്നു പഴയ കാലഘട്ടത്തെങ്കിൽ അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കഫൻ ചെയ്യാൻ, അദ്ദേഹത്തെ മൂടാൻ ഒരു പുതപ്പല്ലാത്ത ഒന്നും ഞങ്ങൾ കാണുകയുണ്ടായില്ല. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഹംസ റളിയല്ലാഹു അൻഹുവും അതിൽ കൊല്ലപ്പെട്ടു, വഹുവ ഖൈറും മിന്നി, എന്നെക്കാളും നല്ലവനായിരുന്നു അന്ന് അദ്ദേഹം. എന്നിട്ട് മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ തലമറച്ചാൽ കാലുമറയാത്ത, കാലുമറച്ചാൽ തലമറയാത്ത ആ പുതപ്പ് കൊണ്ട് എന്ത് ചെയ്യുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. റസൂലുള്ള തലയുടെ ഭാഗത്തേക്ക് അത് നീക്കി വെക്കാനും കാലിൻ്റെ ഭാഗത്ത് പുല്ല് വെച്ച് കെട്ടാനും ഞങ്ങളോട് ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അങ്ങേയറ്റത്തെ സമൃദ്ധിയിൽ ജീവിച്ച ഒരു വ്യക്തി ഒന്ന് മരിച്ചിട്ട് ഒരു തുണി മുഴുവനായും മൂടാൻ മാത്രം ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറിയത് ദീൻ കൊണ്ടായിരുന്നുവെങ്കിൽ, ആദർശബോധം കൊണ്ടായിരുന്നുവെങ്കിൽ, തൗഹീദ് ഉൾക്കൊണ്ടത് കൊണ്ടായിരുന്നുവെങ്കിൽ, പ്രവാചകനെ പിൻപറ്റിയത് കൊണ്ടായിരുന്നുവെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ ദീൻ സ്വീകരിച്ചതിൻ്റെ പേരിൽ ത്യാഗം സഹിക്കാൻ തയ്യാറാകാറുണ്ടോ എന്നത് ഗൗരവത്തോടെ ആലോചിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വഹാബികളുടെ, മുൻഗാമികളുടെ, സച്ചരിതരുടെ, സലഫുകളുടെ ജീവിത ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന നല്ലവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി ഇസ്ലാമിൽ ജനിക്കാനും ജീവിക്കാനും ഒക്കെ ഭാഗ്യം ലഭിച്ച ആളുകളാണ് നാം ഓരോരുത്തരും. പക്ഷെ പലപ്പോഴും ഇസ്ലാമിനു വേണ്ടി ത്യാഗം സഹിക്കാൻ, പ്രയാസങ്ങൾ അനുഭവിക്കാൻ നാം തയ്യാറാകാറില്ല എന്നത് ഒരു വസ്തുതയാണ്. ഇവിടെയാണ് മുൻഗാമികളുടെ, സ്വഹാബികളുടെ ചരിത്രം നമുക്കൊരു ആവേശമായി, ഊർജമായി, ഇന്ധനമായി നാം ഉൾക്കൊള്ളേണ്ടത്. പ്രത്യേകിച്ച് മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിലെ ഏതാനും ചില ഭാഗങ്ങളാണ് നാം സൂചിപ്പിച്ചത്.
അദ്ദേഹത്തിൻ്റെ ചരിത്രം വിശദീകരിക്കുന്ന ചരിത്രകാരന്മാർ അതിൽ നിന്ന് പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത്, സത്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിമിഷങ്ങൾ പോലും നീട്ടിവെക്കാതെ അത് സ്വീകരിക്കാനുള്ള മനസ്സ് അദ്ദേഹം കാണിച്ചു എന്നതാണ്. ഒരു കാര്യം സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ അത് പുൽകാനുള്ള, അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കാനുള്ളൊരു മനസ്സ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കാണിച്ചു എന്നതാണ് ഒന്നാമത്തെ പാഠം. രണ്ടാമത്തേത്, ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു നന്മ ഉൾക്കൊള്ളുന്നതിൻ്റെ പേരിൽ അത് ഒഴിവാക്കാൻ തൻ്റെ ഉമ്മയോ തൻ്റെ കുടുംബമോ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ ഒരു തടസ്സമാകാൻ പാടില്ല എന്നതാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ പാഠം. മൂന്നാമത്തേത്, നാം ഒരു നന്മ ഉൾക്കൊള്ളുന്നതിൻ്റെ പേരിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവാചകൻ പഠിപ്പിച്ച ഒരു ചര്യ അനുധാവനം ചെയ്യുന്നതിൻ്റെ പേരിൽ ഒരു പക്ഷേ ഭൗതികമായ സൗകര്യങ്ങളും സന്തോഷങ്ങളും സുഖങ്ങളും മാറ്റിവെക്കേണ്ടി വന്നേക്കാം, അതൊരു കാര്യമാക്കാൻ പാടില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം നമുക്ക് നൽകുന്ന മൂന്നാമത്തെ പാഠം. പണ്ഡിതന്മാർ പറഞ്ഞു, നാലാമത്തേത് അദ്ദേഹം വല്ലാത്തൊരു പ്രബോധകനായിരുന്നു എന്നതാണ്. സ്നേഹത്തോടെ സത്യസന്ധമായി നല്ല ശൈലിയിൽ ആളുകളെ കയ്യിലെടുത്ത് സംസാരിക്കുകയും ഈ ലാ ഇലാഹ ഇല്ലല്ലാ ആദർശം പ്രബോധനം ചെയ്യാൻ അങ്ങേയറ്റത്തെ താല്പര്യം കാണിക്കുകയും ചെയ്ത ഒരു പ്രബോധകനായിരുന്നു മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു എന്നതാണ്. വീടുകൾ കയറിയിറങ്ങി ഓരോരുത്തരെയും സമീപിച്ച് സ്ക്വാഡ് വർക്ക് നടത്തി ഈ ആദർശം പ്രബോധനം ചെയ്യുന്ന നമുക്ക് ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഒരു പാഠമാണ് എന്ന് സഹോദരങ്ങളെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ പാഠം, ഇഹലോകത്ത് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം സഹിച്ച ത്യാഗങ്ങളുടെ ഒരു സന്തോഷം ഒരു പക്ഷേ മരണസമയത്ത് അദ്ദേഹം അനുഭവിച്ചിട്ടില്ലെങ്കിലും നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് പുകഴ്ത്തി പറയുക വഴി, അദ്ദേഹത്തിൻ്റെ സത്യസന്ധമായ ചരിത്രം നാം അയവിറക്കുക വഴി അദ്ദേഹം സ്വർഗത്തിലാണ് എന്നതിനുള്ള ഒരു വലിയ സന്തോഷ വാർത്തയാണ് ഈ ഒരു സത്യസന്ധമായ അവതരണം എന്നുകൂടി പണ്ഡിതന്മാർ ഈ വ്യക്തിയുടെ ചരിത്രത്തിൻ്റെ ഭാഗമായി പാഠമായി സഹോദരങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വിശ്വാസികളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാ ഉൾക്കൊള്ളുകയും അത് ആളുകളിലേക്ക് പ്രബോധനം നടത്താനുള്ള വ്യത്യസ്ത സംരംഭങ്ങളുടെ ഭാഗമാകാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യണം. അൽഹംദുലില്ലാ, നാം പ്രഖ്യാപിച്ചിട്ടുള്ള യൂത്ത് കോൺഫറൻസിൻ്റെ ഭാഗമായി എല്ലായിടങ്ങളിലും ശാഖകളിലും മണ്ഡലങ്ങളിലും തസ്ഫിയ എന്ന പേരിൽ ആദർശ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ഇൻഷാ അല്ലാ നമ്മുടെ ഈ മലപ്പുറം ശാഖയുടേത് ഈ പരിസരത്ത് വെച്ച് ഇന്ന് ബഹുമാന്യനായ ഫൈസൽ മൗലവിയും ഹാരിസ് ബിൻ സലീമും സംസാരിച്ചുകൊണ്ട് ആദർശ പ്രബോധന രംഗത്ത് വലിയ ഒരു പൊൻതൂവലാകാൻ നാം പരിശ്രമിക്കുകയാണ്. അള്ളാഹു അതിന് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് അതിൻ്റെ സൗകര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രചാരണ പ്രവർത്തനങ്ങളുമൊക്കെ നടത്തിയതിലേക്കുള്ള സംഭാവനയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ നമ്മുടെ പള്ളിയിലെ പൊതുപിരിവായി നാം സ്വീകരിക്കുന്നതും. എല്ലാവരും ഒരു പ്രബോധന സംരംഭം എന്ന നിലക്ക് ആദർശം പറയാനുള്ള, തൗഹീദ് പ്രഖ്യാപിക്കാനുള്ള ഒരു വേള, ഒരു അവസരം എന്ന നിലക്ക് അതുമായി സഹകരിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവേ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു തരണം റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ ആദർശം ലാ ഇലാഹ ഇല്ലല്ലാ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അതിലേക്ക് മറ്റുള്ളവരെ പ്രബോധനം നടത്താനുമുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, നീ ശിഫ നൽകണം യാ അള്ളാഹ്. കടം കൊണ്ടും മറ്റും ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്ന് മോചനം നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.